ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ടോളി. വീട്ടമ്മമാർക്ക്, പ്രത്യേകിച്ചിട്ടും വീട്ടമ്മമാർക്ക് ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. 100% ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഈ മഴക്കാലത്തൊക്കെ മുളകും മല്ലി എങ്ങനെയാണ് ഉണക്കാന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവില്ലേ. അപ്പം ഈ മഴ ഉണ്ടായാലും നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് നമ്മളെ മുളകും മല്ലിയൊക്കെ ഉണക്കട്ടോ. ഒരു വെയിലിൻ്റെ ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പം നമുക്ക് അത് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വട്ടം മുളക് ഞാൻ അങ്ങനെ ചെയ്തിന്, അതങ്ങനെ ചെയ്യേണ്ടി വന്നു പോയതാണ്. കാരണം ഞാൻ നല്ലോണം കഴുകി ഉണക്കി നല്ല അടിപൊളിയായിട്ട് വെയിലത്ത് ഉണക്കി. അത് പെട്ടെന്ന് അങ്ങോട്ട് മഴ പെയ്ത് നന്നായിട്ട് അങ്ങോട്ട് നല്ലോണം മുങ്ങിപ്പോയി വെള്ളം. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇതുപോലെ ചെയ്തതാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ടെൻഷനേ വേണ്ട. മഴ ആണ് വിചാരിച്ചിട്ട് മുളകും മല്ലിയും ഉണക്കാൻ കഴിയൂലെന്നൊന്നും ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ 1 കിലോ മുളകും 1 കിലോ മല്ലിയൊക്കെ വാങ്ങി വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ, ഒരാഴ്ചയിലേറായിട്ടുണ്ട്. അപ്പം ഇതിനൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വരെ അത് ചെയ്യാത്തത്. അപ്പോൾ അതാ നമ്മളൊരു പാത്രത്തിൽ നിറയെ വെള്ളം ഇട്ടിട്ടുണ്ട്, ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഒന്ന് നല്ലോണം ഒന്ന് മുക്കി ഇങ്ങനെ എടുക്കുക, ഒന്നിങ്ങനെ നല്ലോണം മുക്കിയെടുക്കുക. നമ്മൾ ഈ അധികം വെള്ളത്തിലിങ്ങനെ വെച്ചേക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലുള്ള ചളികളൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് വേഗം പെട്ടെന്ന് നമ്മളൊരു ഓട്ടപാത്രത്തിൽ തരിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ചീച്ചെ കുറച്ചീച്ചെ ഇട്ട് കൊടുക്കട്ടോ. ഒന്നായിട്ട് ഇട്ട് കൊടുത്താൽ നമ്മൾ മുളകും വൃത്തിയാവില്ല. പിന്നെ നമ്മളധികം മുക്കി എടുക്കുമ്പം നമ്മളെ മുളകിൻ്റെ ഉള്ളിലേക്കൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് വെള്ളം പോകും. അപ്പം കുറച്ചൊക്കെ മുളകിൻ്റെ ഉള്ളിലേക്ക് വെള്ളം പോയി വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എല്ലാം നമ്മൾ അധികം ഇങ്ങനെ മുക്കി വെക്കുമ്പോൾ മുളകിൻ്റെ ഉള്ളിലേക്ക് എല്ലാ മുളകിൻ്റെ ഉള്ളിലേക്കും വെള്ളം പോയാൽ നമുക്ക് കുറച്ച് പാടാണല്ലേ. അപ്പോൾ അതാ ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളെ ഓട്ടപ്പാത്രത്തിൽ കുറച്ചധികം സമയം തന്നെ ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ മല്ലി അതുപോലെ തന്നെ നല്ലോണം കഴുകിക്കാണ്ട് ഇതേമാതിരി നമ്മളൊരു ഓട്ടപ്പാത്രത്തിൽ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ മല്ലി നമ്മളിതാ ഒരു പാത്രത്തിൽ നിറയെ വെള്ളമാക്കിയിട്ട് പിന്നെ മല്ലി ഞാൻ പിന്നെ എല്ലാം അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ അത്ര നമ്മൾ മുളകിൻ്റെ മാതിരി ഇങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കൂലല്ലോ. അപ്പോൾ അതൊന്ന് നല്ലോണം കൈ കൊണ്ട് തന്നെ നല്ലോണം കുറച്ചൊക്കെ ഒന്ന് ഒരുതിക്കാണ്ട് നമ്മളിതാ ഈ ഓട്ടപാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മാറ്റി വെക്കുമ്പം കുറച്ച് നേരം നമ്മളൊരു 5ഓ 10ഓ മിനിറ്റൊക്കെ ഒന്ന് ആ ഓട്ടപാത്രത്തിൽ തന്നെ തരിപ്പക്കൊട്ട എന്ന് പറയട്ടെ, നിങ്ങളും പറയും, ചിലരൊക്കെ പറയും. അപ്പോൾ ഈ ഓട്ടപാത്രം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമോയെന്നറിയില്ല, അത് നമ്മളൊക്കെ നാട്ടിലങ്ങനെ പറയലാണ്. അപ്പം അതന്നെയാണ്ട് നമ്മളും പറഞ്ഞു പോവുക. ചിലപ്പം തരിപ്പക്കൊട്ട എന്നൊക്കെ പറയും. നമ്മളിപ്പോൾ ഇവിടെ 10-20 കൊല്ലമായല്ലോ, അപ്പം പിന്നെ ആ ശീലം പറയും കേട്ടോ. അപ്പം മനസ്സിലാകാത്തവർക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഓട്ടപ്പാത്രം തരിപ്പ പാത്രമൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ തരിപ്പ പാത്രത്തിൽ നല്ലോണം ഊറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റോളം ഇങ്ങനെ വെച്ചാൽ കുറേയൊക്കെ വെള്ളം അങ്ങോട്ട് പോവുമല്ലോ. എന്നിട്ട് നമുക്കൊരു നല്ലൊരു കോട്ടൺ മുണ്ടൊക്കെ കോട്ടൺ തുണി, നല്ല കോട്ടൺ തുണി എടുത്തിട്ട് വലിയ നമ്മളെ ഡബിളൊക്കെ ഉണ്ടാവില്ലേ, അതുണ്ടെങ്കിൽ പഴയ അങ്ങനത്തെ തുണിയൊക്കെ ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. അപ്പം ഞാൻ നല്ലൊരു ഡബിൾ മുണ്ട് ഉണ്ടായിട്ടോ ഇവിടെ, അത് ഞാൻ 2 മടക്കാക്കിട്ടോ. അത് 2 മടക്കാക്കണം, ഒരു മടക്കാക്കിയാൽ പോരട്ടോ. നമ്മൾ ഡബിളായിട്ട് തന്നെ നല്ലോണം മടക്കി വെച്ചിട്ട് നമ്മളെ മുളക് ഉണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഏകദേശം പകുതിയോളം നമ്മളെ വെള്ളമൊക്കെ ഇങ്ങനെ ഊറിയിട്ടുണ്ട്. പക്ഷെ മുളകിൽ കുറച്ചൊക്കെ വെള്ളമുണ്ട് കേട്ടോ. മല്ലിയിൽ നല്ലോണം വെള്ളമൊക്കെ നല്ല ഉണങ്ങിയ മാതിരി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിയൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ മുളകൊക്കെ ഇതാ നമ്മളെ ഒരു വെള്ള മുണ്ട്, നല്ലോണം കോട്ടൺ മുണ്ടാണ് കേട്ടോ. നമ്മളെ പോളിസ്റ്ററിൻ്റെ മുണ്ടൊന്നും എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലോണം എന്താണ് നല്ലോണമൊക്കെ എന്താ പറയുക, കിഴി കെട്ടുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ അങ്ങോട്ടാക്കിയിട്ട് നല്ലോണം ചുറ്റുഭാഗം നല്ലോണം അങ്ങോട്ട് വരഞ്ഞ് കെട്ടിയിട്ട് നമ്മളെ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, നമ്മളെ തിരുമ്പുന്ന വാഷിംഗ് മെഷീൻ, ആ ഉണക്കുന്ന അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പം നമ്മൾ അതിലേക്ക് ഇട്ട് കൂടെ ഒരൊറ്റ കറക്ക് കറക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുക 2 കറക്ക് അങ്ങോട്ട് കറക്കിയിട്ടുണ്ടെങ്കിൽ സംഭവം കൊണ്ട് ഉണങ്ങി ഇന്ന് തന്നെ പൊടിപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടോ. പക്ഷെ ഒരൊറ്റ കറക്ക് കറക്കിയപ്പോൾ തന്നെ നമ്മൾ അതിലുള്ളൊരു വെള്ളം ഉണ്ടല്ലോ, ഒരു തരി പോലും വെള്ളമില്ല കേട്ടോ. പിന്നെ നമുക്കതൊരു ഇത്തിരി കാറ്റ് കൊണ്ടിച്ച് കാണ്ട് ഇങ്ങനെ ഉണക്കിയാൽ മതി. നമ്മളതിലൊരു തരി പോലും വെള്ളമില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റൂല കേട്ടോ. അങ്ങനെ നമ്മൾ വാഷിംഗ് മെഷീനിൽ മുളകൊക്കെ ഇങ്ങനെ ഒന്ന് കറങ്ങി വരട്ടെ വിചാരിച്ച് നിൽക്കുമ്പോൾ തന്നെ ഞാൻ എന്താക്കി, വേറൊരു തുണിയിൽ ഇങ്ങനെ ഇതിങ്ങനെ കുറച്ച് നീർത്തി അങ്ങോട്ട് ഇട്ടിട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ആ വെള്ളമൊക്കെ അതിലേക്ക് വലിഞ്ഞങ്ങോട്ട് പോവുമല്ലോ. അപ്പോൾ നമ്മളെ മുളകൊക്കെ അതൊക്കെ എന്താണ് നല്ലോണം കറങ്ങി അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതങ്ങോട്ട് എടുക്കട്ടോ.
അപ്പം ഇതൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം നമ്മൾ മല്ലി അതുപോലെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മല്ലി ഒരു 2 കറക്ക് കറക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം എപ്പോഴും നമുക്കിപ്പം വെയിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, ആ മുളകിൻ്റെ ഒച്ച കേട്ടാൽ തന്നെ മനസ്സിലാക്കുക നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. നമ്മൾ ഉള്ളും പുറമൊക്കെ അത്യാവശ്യം നല്ലോണം എന്താ നമ്മൾ കഴുകിയ വെള്ളമൊന്നും ഒരു തരി പോലും കൈമലില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് മഴ വെയിലൊന്നും ഇല്ലെങ്കിൽ നമുക്കിതുപോലെ നല്ലോണം നമുക്ക് നമ്മളെ ടേബിൾമേലോ എവിടെയെങ്കിലും ഒന്ന് നീർത്തിയിട്ട് കൊടുത്താൽ മതി. 1-2 ദിവസമൊക്കെ ഇങ്ങനെ നീർത്തിയിട്ട് കൊടുത്തിട്ട് എന്താണ് നല്ലോണം ഉണങ്ങും കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ ഇതിൻ്റെ ഒരു ഒച്ച കണ്ടില്ലേ? ഈ ഒച്ച കണ്ടാൽ തന്നെ മനസ്സിലാകുക. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നല്ല അടിപൊളിയായിട്ട് ഉണങ്ങിയ അതേ സൗണ്ടിൽ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ ആണെങ്കിൽ 1 2 3 ദിവസം കൊണ്ട് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ നീർത്തിയിട്ടാൽ നമ്മളെ മുളകൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് ഉണങ്ങും കേട്ടോ. അപ്പം വേണമെങ്കിൽ നമ്മൾ ഈ പൊടിക്കാൻ സമയത്ത് അതിൻ്റെ ഇടയിലൊന്ന് പുറത്തൊക്കെ ഒരു വെളിച്ചോ വെയിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചൂട് തട്ടിപ്പിക്കുക വേണമെങ്കിൽ. അല്ലെങ്കിൽ നമ്മളെ ഗ്യാസുമെന്ന് ഒരു പാത്രത്തിൽ ഒന്ന് എന്താണ് ഒന്ന് ചൂടാക്കി കണ്ട് പൊടിച്ചാൽ മതി കേട്ടോ. അപ്പം ഇപ്പം തന്നെ ഒരു തരി വെള്ളമൊന്നുമില്ല, അത് ഉണങ്ങിയ മാതിരി തന്നെ ഉണ്ട്. പക്ഷെ എന്നാലും ഒരു കുഴച്ചിൽ മാതിരി നമ്മളെ മുളക് ഇങ്ങനെ മടക്കുമ്പോഴുണ്ടല്ലോ, നമ്മൾ വെയിലത്തിട്ടാൽ നല്ല ഇങ്ങനെ ഉറച്ച് നിൽക്കുമല്ലോ. അപ്പോൾ അത് ഞാൻ രാവിലെ തന്നെ മല്ലി ഇട്ടതാണ്, 2 കറക്ക് കറക്കി അവിടെ ഇട്ടതാണ് കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരം എന്താണ് വരെ നമ്മൾ രാത്രി വരെ നമ്മളെ മുളകൊക്കെ ഒന്ന് ടേബിൾ മേലെ അങ്ങനെ നീണ്ട് നീർന്ന് കിടന്നോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് ഞാൻ എടുക്കാഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ രാത്രിയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളൊരു മരണ വീട്ടിലൊക്കെ പോയി വന്ന ശേഷമാണ് കേട്ടോ, അതൊരു 10 മണി സമയത്താണ് കേട്ടോ ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യണത് മല്ലി. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിന് കേട്ടോ, പഠിച്ചോനെ ഞാൻ വാഷിംഗ് മെഷീൻ എടുത്തിട്ടൊന്നുമില്ലല്ലോ, അതെന്താ പുതിർന്നോ കുതിർന്നോ അങ്ങോട്ട് പോയോ എന്നൊക്കെ ടെൻഷൻ ഉണ്ടായി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 2 റൗണ്ട് അടിക്കാൻ കാരണം നമുക്കിത് നീർത്തി വെക്കാൻ പറ്റിയ നല്ലൊരു സേഫായൊരു സ്ഥലമല്ലേ കേട്ടോ. ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സ്ഥലത്തൊന്നും നിലത്തൊന്നും വിരിക്കാനൊന്നും പറ്റില്ല. അപ്പം എന്തെങ്കിലും എറുമ്പോ കാര്യങ്ങളൊക്കെ വന്ന് പോകണ്ട വിചാരിച്ച് എനിക്ക് ഈ ടേബിൾ മേലെ തന്നെ നീർത്തും വേണം. അതുകൊണ്ട് ഞാൻ 2 എന്താ കറക്കൊക്കെ കറക്കി ആ വാഷിംഗ് മെഷീൻ തന്നെ ഇട്ട് വൈകുന്നേരം ഒരു മഗ്‌രിബൊക്കെ ആകുമ്പോഴത്തേന് എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളെ വീട്ടിലൊരു മരണം ഉണ്ടായതുകൊണ്ട് അങ്ങോട്ട് പോയി. പിന്നെ ഇപ്പം വന്നത് രാത്രി 9:30 ആയിട്ടുണ്ട് ഇവിടെ വന്നപ്പോൾ. അപ്പോൾ നമ്മൾ വേഗം ഫുഡൊക്കെ കഴിച്ച് പിന്നെ ടേബിൾ മേലെ നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുത്ത് ഒരു ഫാനും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നേരം വെളുക്കോളം ഫാനും കറങ്ങി നമ്മൾ മല്ലി അല്ലെങ്കിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണങ്ങിയ മാതിരി തന്നെ, എന്നാലൊരു തണുപ്പ് പോലൊക്കെ ഉണ്ട്. അപ്പം നമ്മളിത് നല്ലോണം എന്താണ് നിരത്തി ഫാനൊക്കെ ഇട്ട് കൊടുത്ത് നേരം വെളുക്കുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണങ്ങിയ മാതിരി തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് പുറമേ വെയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെയിലത്ത് തന്നെ ഇട്ട് കൊടുക്കുക, ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ വെയിലില്ലെങ്കിൽ നമുക്കിതാ ഇതുപോലെ ഒന്ന് ചൂടാക്കിക്കാണ്ട് നമ്മൾ ആ കവറിലൊക്കെ ഒന്ന് അപ്പം തന്നെ അവിടെ കെട്ടി വെക്കുക. എന്നിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കുകയാണെങ്കിൽ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കുക, അല്ലെങ്കിൽ ഈ ചൂടോടൊക്കെ തന്നെ നമ്മളെ മിക്സിയിലിട്ട് പൊടിച്ചാലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് പൊടിയും കേട്ടോ. അപ്പോൾ നമ്മൾ മില്ലിൽ കൊണ്ടുപോയ മാതിരി തന്നെ നല്ലോണം പൊടിയും. അപ്പോൾ നമ്മളെ മിക്സിക്ക് വലിയൊരു മൂർച്ചും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ആ പണിക്ക് നിന്നില്ല കേട്ടോ. നല്ലോണം പൊടിയും കേട്ടോ. ഞാൻ ഇതുപോലെ ഒരു ദിവസം അങ്ങനെ പൊടിച്ച് നോക്കീനി കേട്ടോ. അങ്ങനെ നമ്മളിതാ മല്ലിയൊക്കെ വറുത്ത് കഴിഞ്ഞ ശേഷം നമ്മളിതാ ഇനി മുളകൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുളക് ഇത് അച്ചേൽക്ക് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ മുളകൊക്കെ ഒന്ന് കറുത്ത് പോകും. ഇതേമാതിരി നമ്മളെ വലിയ പാത്രമൊക്കെ നല്ലോണം ചൂടാക്കിയിട്ട് എന്നിട്ട് സിമ്മാക്കി വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു വട്ട് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മൂടി കണ്ട് വെച്ചാൽ നല്ലോണം ചൂടായി കിട്ടും. നമ്മളെ മുളകും അവിടെ സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ മഴക്കാലം ആണ് വിചാരിച്ചിട്ട് ആരും മുളകും മല്ലിയും ഉണക്കാതെ ഒന്നും നിൽക്കണ്ട കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തട്ടി ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കട്ടെ. അങ്ങനെ ഇളക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമുക്കിങ്ങനെ രണ്ട് ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇളക്കുന്നതാണ്ട് എനിക്ക് സുഖം തോന്നിയത്. ഇങ്ങനെ ഇളക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ മക്കളെ, മഴക്കാലത്ത് മുളകും മല്ലിയും ഉണക്കാൻ കഴിയാത്തതുകൊണ്ട് ആരും വിഷമിക്കണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എപ്പോഴെങ്കിലൊക്കെ അല്ലേ, നമ്മൾ എപ്പോഴൊന്നും ഇങ്ങനെ ചെയ്യാനൊന്നും നമ്മൾ പറയുന്നില്ല. ഇതുപോലത്തെ ഒരു അവസരമൊക്കെ വരുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം 100% ഞാൻ ഉറപ്പ് തരാം കേട്ടോ. ഇത് നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ലോണം ഉണങ്ങി കിട്ടും. നമുക്ക് വേണമെങ്കിൽ നമുക്കൊന്ന് വെയിലത്തൊക്കെ ഒന്ന് ഒരു ദിവസം എപ്പോഴെങ്കിലും ഒരു വെയിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെയിലത്ത് വെച്ച് കൊടുത്താൽ മതി. വെയിലില്ലെങ്കിലും നമുക്ക് ടെൻഷൻ അടിക്കണ്ട. നമുക്കിതുപോലെ ചെയ്ത് കാണ്ട് നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നിന്ന് കാണ്ട് നമ്മളെ മുളകും മല്ലിയൊക്കെ ഉണക്കിയെടുക്കട്ടോ.